നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ബക്രീദോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മതസ്നേഹികൾ അല്ലെങ്കിൽ മൃഗസ്നേഹികൾ അങ്ങനെ കുറേ വേട്ടാവളിയന്മാർ രംഗത്തിറങ്ങും. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയും. ഇന്നലെ നമ്മൾ അൻസാരി സുഹൈരി ഉസ്താദിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സനാതന അമ്മായിയുടെ തലയിൽ തട്ടമൊക്കെ ഇട്ട് വന്നിട്ട് അമ്മായി ഈ മൃഗത്തെക്കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരു വീഡിയോ. സത്യം ശരിക്കും അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് സങ്കടം തോന്നിപ്പോയി. കാരണം ഈ മൃഗങ്ങളോടൊക്കെ ഇത്രയധികം സ്നേഹവും കരുണയൊക്കെ കാണിക്കുന്ന ഈ സനാതന അമ്മായി അല്ലെങ്കിൽ ആ ആ ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരുപാട് വേട്ടാവളിയന്മാരുടെ വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇവന്മാരുടെ ഒന്നും ഈ നമ്പറൊന്നും നടക്കത്തില്ല എന്നുള്ളവർക്കറിയാം. പക്ഷെ വടക്കേ ഇന്ത്യയിലോട്ട് പോകുമ്പോഴത്തേക്ക് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റത്തില്ല. ഇന്ന് നമ്മുടെ രാജ്യത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അന്യ സ്ഥലങ്ങളിലേക്ക് അയക്കുന്നത്. ഇപ്പൊ ഗൾഫിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, അൽ കബീർ, അൽ ഷുക്കൂർ, കുറെ കമ്പനികൾ ഇറക്കുന്നു. പക്ഷെ ഇതിന്റെയൊക്കെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ഇന്ന് ഈ പിന്നെ BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെയൊക്കെ ഉയർന്ന തലപ്പത്തിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവരാണ് ഏറ്റവും കൂടുതൽ ബീഫ് നമ്മുടെ, എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ മൂന്നാമത്തെ രാജ്യമാണെന്നാണ് തോന്നുന്നത് ബീഫ് കയറ്റി അയക്കുന്നതിൽ നമ്മൾ. അപ്പം മൃഗസ്നേഹം പറയുകയും ഈ ബക്രീദ് പോലുള്ള മുസ്ലിങ്ങളുടെ ആരാധന അല്ലെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ വിശ്വസിക്കപ്പെടുന്ന ഈ ഒരു സമയത്ത് ഈ പേരും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വീട്ടിൽ പിന്നെ ബീഫ് സൂക്ഷിച്ചു അല്ലെങ്കിൽ പിന്നെ കൊണ്ടുപോകുന്ന വഴിക്ക് ബീഫ് സൂക്ഷിച്ചെന്ന് പറഞ്ഞിട്ട് മൃഗത്തെക്കാട്ടിലും ക്രൂരമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരനാറികൾക്ക് ഇതൊക്കെ പറയാൻ എന്തെങ്കിലും അവകാശമുണ്ടോ? ഇന്ന് നമ്മുടെ കേരളത്തിലേക്ക് നമ്മൾ എടുത്തു നോക്കാം. ഇവിടെ ബീഫ് കഴിക്കുന്നത് അല്ലെങ്കിൽ ബീഫ് കച്ചവടം ചെയ്യുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾ മാത്രമാണോ? ക്രൈസ്തവർ ചെയ്യുന്നുണ്ട്, ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവർ ചെയ്യുന്നുണ്ട്. എടാ, അവർക്ക് കഴിക്കാൻ വേണ്ടിയാണ് ദൈവം ഇതിനെയൊക്കെ സൃഷ്ടിച്ചത്. അതല്ല ഇതിനെയൊന്നും കൊല്ലാതെ പിടിക്കാതെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇന്നൊരു പക്ഷേ ചിലപ്പോൾ മനുഷ്യനെക്കാട്ടി കൂടുതൽ പെറ്റുപെരുകുന്ന ഇവർ തന്നെ ആയിരിക്കും. എന്താണെങ്കിലും തലയ്ക്കകത്ത് ചാണകമായി പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കറ തീർന്ന ഈ RSSൻ്റെയൊക്കെ ഒരു കൊണാണ്ടർ, ഇയാളുടെ പേര് ഞാൻ പെട്ടെന്ന് മറന്നു. പക്ഷേ ഇയാൾ പറയുന്നുണ്ട് കേട്ടോ, ഈ മൃഗത്തെ കൊല്ലണം എന്നുള്ളത്. അത് ഏത് രീതിയിലാണ് കൊല്ലേണ്ടതെന്നാണ് പുള്ളി പറയുന്നത്. കാരണം ഇസ്ലാം മത വിശ്വാസികൾ കൊല്ലുന്നത് ഭയങ്കര ക്രൂരമായ രീതിയിൽ കഴുത്തറുത്താണ് കൊല്ലുന്നതെന്ന് പറയുന്നത്. നമുക്ക് പല സ്ഥലത്തും നമ്മൾ പോയാൽ കാണാം, ഈ പന്നി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇതുപോലുള്ള മൃഗങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ കോഴി താറാവൊക്കെ ആയിക്കോട്ടെ, മറ്റു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ അതിനെ കത്തി വെച്ച് കൊല്ലുന്നതിന് പകരം ചുറ്റിയേക്ക് അടിച്ചും കഴുത്തിങ്ങനെ പിരിച്ചൊടിച്ച് കൊല്ലുന്നതൊക്കെ കൊണ്ട് അതൊന്നും ക്രൂരതയല്ല. ഈ മൃഗത്തിന് അതിന് വെള്ളം കൊടുത്ത് അതിനെ ദൈവത്തിന്റെ നാമത്തിൽ പതുക്കെ കത്തി വെച്ചിട്ട് ഒരൊറ്റ വലിക്ക് അറുത്ത് കളയുന്നത് ഭയങ്കര ക്രൂരതയാണ് ഈ കാണിക്കുന്നതെന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഈ പറയുന്ന വേട്ടാവളിയൻ ഇത് പറയുമ്പോഴത്തേക്ക് ഇവിടെ ആർക്കെങ്കിലും കുരു പൊട്ടുവോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം വീണ്ടും പറയുന്നു. എനിക്കറിയാം ചില ആൾക്കാരെന്നെ എതിർക്കും, ചിലരെന്നെ ശക്തമായിട്ടുള്ള ഭാഷയിൽ തെറി വരെ പറയും എന്നെനിക്കറിയാം. എന്നാലും ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പറയുന്നു. ഈ അടുത്ത കാലത്ത് ഗോപൂജ, പശുവിനെ പൂജിക്കുന്ന അത് വളരെ കാര്യമായിട്ട് എല്ലായിടത്തും നടക്കുന്നുണ്ട്.
ആ പശുവിനെ പൂജിക്കുന്നവർ പൂജിക്കണമെന്ന് പറയുന്നവരോടും എല്ലാവരോടും ഗോപൂജ എന്നുള്ള മഹത്തായ കർത്തവ്യം, ആ കർമ്മം, അതൊരു ആത്മീയതയാണ്. ശ്രീകൃഷ്ണന്റെ കളിത്തോഴന്മാരായിരുന്നു പശുക്കളും പശുക്കുട്ടികളും എന്ന് നമുക്കറിയാം. പക്ഷേ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുന്ന ഒരു കുറച്ച് വരികൾ കേൾക്കുക. ഈ പശുക്കളിൽ നിന്ന് തിരിച്ചു കിട്ടാൻ ഒന്നുമില്ലാത്ത അവസ്ഥ വരുമ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പശുക്കളിൽ നിന്ന് ചാണകവും ഗോമൂത്രവും മാത്രം കിട്ടുന്ന ഒരവസ്ഥ വന്നു എന്ന് വിചാരിക്കുക. പാലൊന്നും കിട്ടാനില്ല. അതിന് കൊടുക്കേണ്ടി വരുന്ന ആഹാരം, തീറ്റ, കാലിത്തീറ്റ, അതിൻ്റെ അളവ് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു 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 വരും. അതിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നതാണെങ്കിൽ തുലവും തുച്ഛമാണ്. ഒരു 10 പശുക്കളുണ്ടെങ്കിൽ നമ്മുടെ സ്വാമി ഉദിചൈതന്യയുടെ ആശ്രമത്തിലേക്ക് ഞാൻ പോവുകയുണ്ടായി, ചാലക്കുടിക്കടുത്ത്. ഇവിടെ നല്ല പശുക്കളെ വളർത്തുന്നുണ്ട്. ആ പശുക്കളെ 24 മണിക്കൂറും സംരക്ഷിക്കാൻ എത്ര ജോലിക്കാരാണെന്നറിയാമോ? എത്ര ജോലിക്കാരാ പശുക്കളെ സംരക്ഷിക്കാൻ വേണ്ടത്? അത്രയും ആ പശുക്കളെ സംരക്ഷിക്കാനായിട്ട് മാൻ പവർ വേണം, പിന്നെ തീറ്റ വേണം, അതിന് പരിചരണം വേണം, രോഗം ഉണ്ടാവുകയാണെങ്കിൽ ചികിത്സിക്കാനുള്ള സംവിധാനം വേണം, മരുന്നുകൾ കൊടുക്കണം, അതിനെ വെയിൽ കൊള്ളാതെ മഴ കൊള്ളാതെ സംരക്ഷിക്കണം, പിന്നെ ചാണകം മാറ്റാനും ബാക്കി എല്ലാത്തിനും എത്രയാ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരിക. തിരിച്ചു കിട്ടാൻ പാല് ഇല്ലാത്തൊരവസ്ഥയും വരിക. ഒന്ന് രണ്ട് പശുക്കളല്ല, ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പശുക്കളാണ് ഇങ്ങനെ കേരളത്തിൽ, പുറത്ത് കേരളത്തിലേക്ക് വരുന്നത്, ബാക്കിയെല്ലാം ഉള്ളത്. ഇവയെ അതേപോലെ ജീവിക്കാൻ അനുവദിച്ചാൽ ഉറപ്പ് അതിൻ്റെ മരണത്തോടടുത്ത് വരുമ്പോൾ അത് അനുഭവിക്കേണ്ടി വരുന്ന നരകയാതന, കയ്യും കാലും അനങ്ങാതെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അതിനെ നോക്കാൻ ആരും ഉണ്ടാവില്ല. അത് എവിടെയെങ്കിലും കിടക്കും, വെള്ളം കിട്ടില്ല, ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല, ഒന്നും പറ്റാതെ ഈ ശരീരവും വെച്ച് അത് വാർദ്ധക്യത്തിന്റെ പരമകാഷ്ഠയിൽ റോട്ടിൽ എവിടെയെങ്കിലും വീണ് കിടക്കുന്നു എന്ന് വിചാരിക്കുക. വെറുതെ ചിന്തിക്കുക, നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും ചിന്തിക്കുക. ആ പശു അനുഭവിക്കേണ്ടി വരുന്ന മൊത്തം ജീവിതാന്ത്യത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന വേദന അതിൻ്റെ ഒരു ചെറിയ അംശമേ ആവുന്നുള്ളൂ. അതിനെ അറക്കുമ്പോഴുള്ള വേദന, അതിനെ അറക്കുന്നതിനോട് ഒരു കാരണവശാലും ഞാൻ ന്യായീകരിക്കുകയല്ല, ഞാൻ ന്യായീകരിക്കുകയുമില്ല. പക്ഷേ എന്തായാലും കേരളത്തിലുള്ളവർ, ഭാരതത്തിലെ ചില സംസ്ഥാനങ്ങളിലുള്ളവർ ബീഫ് കഴിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ആര് വിചാരിച്ചാലും അത് തടയാൻ പറ്റില്ല, എത്ര ശക്തമായിട്ട് വിചാരിച്ചാൽ. അല്ലെങ്കിൽ പിന്നെ ജമ്മു കാശ്മീരിൽ നിയമമുണ്ട് പശുവിനെ അറക്കരുതെന്ന്. ഭാരതത്തിലെ അനവധി സ്ഥലങ്ങളിലുണ്ട്. ജമ്മു കാശ്മീരിൽ പശുവിനെ അറക്കുന്നത് വളരെ കുറവാണ്. ഇങ്ങനെ ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ കുറവാണെങ്കിലും ധാരാളമുണ്ട്. ക്രൂരമായിട്ടാണ് അതിനെ ബോംബെയിലൊക്കെ വധിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും നമ്മൾ വധിക്കുന്നത്. ഹലാൽ എന്ന രീതിയിൽ വധിക്കുന്ന കണ്ടാൽ അതിനേക്കാളും ഞെട്ടിപ്പോവും നമ്മൾ. അത്രയും ശരീരമുള്ള പശുവിനെയും കാളയും എരുമയും പോത്തിനെയും വധിക്കുന്നത്. ഈ പശുവിനെ പൂജിക്കുന്നവർ, നാൽക്കാലിയെ പൂജിക്കുന്നവരോട് ഒരു അഭ്യർത്ഥന. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരം ഏറ്റെടുത്ത് അടുത്ത വർഷം അദ്ദേഹത്തിന്റെ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നു 112 കോടി രൂപ കേരളത്തിലെമ്പാടുമുള്ള അറവുശാലകൾ നവീകരിക്കാനായിട്ട് മാറ്റിവെച്ചു. പിന്നെ ആ പശുവിനെ നരകയാതന അനുഭവിപ്പിച്ച് കൊല്ലാക്കൊല നടത്തിയിട്ടാണ് രാവിലെ 3 തൊട്ട്, പ്രത്യേകിച്ച് ഹലാൽ മുസ്ലിങ്ങളാണ് കൊല്ലുന്നത്, തിന്നുന്നത് മുഴുവൻ ഹിന്ദുക്കൾ. അങ്ങനെ ക്രൂരമായിട്ട് അതിനെ കൊല്ലുന്നത്. അതൊന്ന് ഒഴിവാക്കിയിട്ട് അൾട്രാ മോഡേൺ ടെക്നിക്ക് ഉപയോഗിച്ച് അതിനെ കൊന്നാൽ അത് വേദന അനുഭവിക്കുന്നതെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ സാധിക്കും. സെക്കൻഡുകൾ മതി. ഒരു പ്രത്യേക സ്റ്റണ്ണിങ് ഗൺ ഉപയോഗിച്ചിട്ട് അതിന്റെ ബ്രെയിൻ ഒരു സെക്കൻഡേ വേണ്ടൂ, പിന്നെ അതിന് വേദന അറിയില്ല. പകരം അതിനെ വേദനയില്ലാതെ കൊല്ലാൻ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, 22 ലക്ഷം പശുക്കളെ ഒരാഴ്ച കേരളത്തിൽ കൊല്ലുന്നത് അത്രയും. അപ്പൊ ഇന്നലെയും ഞാൻ വന്നപ്പോഴത്തേക്കും കണ്ടു, ഇന്ന് ഞായറാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് നമ്മുടെ തിരുവനന്തപുരത്തെ കിഴക്കേ കോട്ടയിലെ 8-10 പശുക്കുട്ടികളെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. അത് രാത്രി പാതിരാത്രി കഴിഞ്ഞ് അതിനെ അറക്കുമ്പോൾ അനുഭവിക്കുന്ന വേദനയായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവനും പോയത്. ആ വേദന അനുഭവിക്കാതെ അതിനെ കൊന്നിരുന്നുവെങ്കിൽ എന്തായാലും ഇവർ കൊല്ലും. ആര് ഭരണത്തിൽ വന്നാലും ഇവർ കൊല്ലുന്നുള്ള ഉറപ്പാണ്. ചിലപ്പോ റോട്ടിൽ നിന്നുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ പശുവിനെ റോട്ടിൽ വെച്ച് അറുത്ത് ബീഫ് ബിരിയാണിയോ എന്തോ ഉണ്ടാക്കി തീറ്റിച്ചത്. വേറൊരു പരമദരിദ്രവാസിയായിട്ടുള്ള മുത്തച്ഛൻ കൊച്ചു കുട്ടിയുടെ, നടക്കാൻ പോലും പറ്റാത്ത കുട്ടിയുടെ വായിൽ ബീഫ് കൊടുത്ത CPM-കാരനുണ്ട് ഒരാൾ നോർത്ത് കേരളയിൽ. അങ്ങനെയുള്ളവർ ഇനിയും ഉണ്ടാവും. ഏതായാലും ബീഫ് കഴിക്കൽ നിർത്താൻ ആർക്കും പറ്റില്ല. ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് എന്നുള്ളത് കേരളത്തിലെ ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ കൊല്ലുന്നതിനെ വേദനയില്ലാതെ കൊല്ലുന്ന ഒരു ലെവലിലേക്ക് ആക്കാൻ സാധിക്കുന്നവർ ചെയ്താൽ എത്ര നല്ലത്. അങ്ങനെ
കേട്ടപ്പോൾ ചില കല്യാണ വീടുകളിലൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്ക് ഈ സംഘിക്കുട്ടന്മാർ, അവന്മാരെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന മറ്റേ കയ്യിൽ മറ്റേ രാഗിയൊക്കെ കെട്ടിയിട്ടുണ്ടാവും. ചിക്കൻ ബിരിയാണി ആണെങ്കിൽ വലിയ താല്പര്യമൊന്നും കാണത്തില്ല. പക്ഷെ ബീഫ് ബിരിയാണി ആണെങ്കിൽ അവരുടെ കഴിക്കൽ കണ്ടാണ്ടല്ലോ, അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ തന്നെ നമുക്കൊരു പ്രത്യേക സുഖമാണ്. കാരണം അത് അത്ര ആസ്വദിച്ചാണ് അവർ തിന്നുന്നത്. എന്നിട്ടാണ് ഇതിന്റെ പേരിൽ ഈ വേട്ടാവളിയന്മാർ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ നടു റോട്ടിലും അവരെയൊക്കെ വീട്ടിൽ കയറിയിട്ട് പട്ടിയെ തല്ലുന്ന പോലെ മൃഗത്തിന്റെ പരിഗണന പോലും കൊടുക്കാതെ ക്രൂരമായ രീതിയിൽ ദൈവത്തിന്റെ സൃഷ്ടികളായിട്ടുള്ള ദൈവത്തിന് മാത്രം ജീവൻ എടുക്കാൻ അവകാശപ്പെട്ട മനുഷ്യന്റെ ജീവൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ പരമ ഊളകൾ ഇവന്മാർ വന്നിരുന്നിട്ടാണ് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഘോരഘോരം ഇതിനെക്കുറിച്ചിട്ടൊക്കെ പ്രസംഗിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിരിയാണ് വരുന്നത്. എന്തായാലും ബക്രീദുമായി ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്കാണ് ഇവന്മാരെല്ലാം ഇങ്ങനെ സടകുടഞ്ഞങ്ങോട്ട് എഴുന്നേക്കും. പിന്നെ കൂണ് മുളച്ചതുപോലെയാണ് പല സ്ഥലങ്ങളിലും ഇവരുടെ ഈ പ്രവർത്തികൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയുന്ന ആളും പറയുന്നുണ്ട് മൃഗത്തെ നിങ്ങൾ കൊല്ലണം. കാരണം അതിൻ്റെ ഒരു പാലും ഒക്കെ തീരുന്ന സമയത്ത് ഈ മൃഗത്തെ വഴിയിലേക്ക് ഇറക്കി വിട്ട് അത് റോഡിൽ ചത്ത് കിടക്കുന്നതിനെക്കാട്ടി നല്ലത് അതിനെ കൊല്ലുന്നത് തന്നെയാണ്. പക്ഷേ അതിനെ പെട്ടെന്ന്, അതായത് വേദനയില്ലാതെ മരിക്കുന്ന രീതിയിൽ കൊല്ലണം എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ ആ ഒരു പൊരുള് എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? കൊല്ലുമ്പോൾ അതിനൊറ്റ വേദന തന്നെയാണ്, അത് ഏത് രീതിയിൽ കൊന്നാലും. പിന്നെ ഈ ചുറ്റിയേക്ക് അടിച്ചു കൊല്ലുന്നതും അല്ലെങ്കിൽ കൈകൊണ്ട് പിരിച്ച് കഴുത്തൊടിക്കുന്നതിനെക്കാട്ടിയൊക്കെ മാന്യമായ രീതിയിലാണ് അതിന് വെള്ളം കൊടുത്ത് അതിനെ ഒറ്റ ഇറക്കുന്ന തന്നെ കൊല്ലുന്നത്. അത് മാന്യമായ പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കൃത്യമായിട്ടുള്ള നിങ്ങളുടെ മറുപടി അയക്കുക. പല ആൾക്കാർക്കും പല വിശ്വാസം അനുസരിച്ച് ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലൊക്കെ ഇത്തരത്തിൽ ഈ ബലി കൊടുക്കാറുണ്ട്. അതിനെ വളരെ ക്രൂരമായ രീതിയിൽ ജീവനോടുകൂടി പൊക്കി കയ്യിലെടുത്ത് അതിൻ്റെ കഴുത്തിന് കടിച്ച് ചോര വലിച്ചു കുടിക്കുകയും ഈ ചോര പാത്രത്തിൽ കളക്ട് ചെയ്തിട്ട് അവർ വിശ്വസിക്കുന്ന ദൈവങ്ങൾക്ക് സമർപ്പിക്കുന്നതായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ, അത് അവരവരുടെ വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസത്തിൽ കയറി ആർക്കും ഇവിടെ ഒന്നും പറയാൻ ഒരു അവകാശവുമില്ല. ഇവിടെ ഇസ്ലാം മത വിശ്വാസികൾ അവരുടെ ദൈവികമായിട്ടുള്ള ചടങ്ങുകൾ പ്രവർത്തികൾ നടത്തുമ്പോൾ മാത്രം കൊണയടിച്ചുകൊണ്ട് വരുന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും.